പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ദൈവഹിതം തിരിച്ചറിയാൻ കഴിയുന്ന എല്ലാത്തിനും ഉപരിയായി ദൈവത്തെ സ്നേഹി സ്നേഹിക്കുന്നവനോ അവനാണ് യഥാർത്ഥ കുടുംബനാഥൻ.
ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു. ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ എല്ലാവർക്കും വരാനിരിക്കുന്ന തിരുപ്പിറവിയുടെ മംഗളങ്ങൾ നേരുന്നു. മണ്ണിൽ പിറന്ന മനുഷ്യനെ വിണ്ണിലേക്ക് ഉയർത്തുവാൻ വേണ്ടി വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വന്ന ദൈവപുത്രന്റെ പിറവ പിറവി തിരുനാളിനായി നമുക്കെല്ലാവർക്കും ഒരുങ്ങിക്കൊണ്ടിരിക്കാം. സക്രിയായുടെ മകൻ ഒരു പ്രവാചകനാണെന്നും ദൈവത്തിന് വഴിയൊരുക്കുവാൻ വന്നവനാണെന്ന് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് ലോകത്തിലോട് ലോകത്തിനോട് വിളിച്ചു പറയുന്ന സക്രിയയുടെ പ്രവാചക ഗീതം ഇനി ആരായിരിക്കണം? നല്ല കുടുംബനാഥൻ ആണ് സക്രിയായുടെ ജീവിതം നമുക്ക് തുറന്നു നൽകുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ദൈവഹിതം തിരിച്ചറിയാൻ കഴിയുന്ന എല്ലാത്തിനും ഉപരിയായി ദൈവത്തെ സ്നേഹി സ്നേഹിക്കുന്നവനോ അവനാണ് യഥാർത്ഥ കുടുംബനാഥൻ. ക്രിസ്തുമസിനായി ഒരുങ്ങുന്ന നമുക്ക് ഒരു യഥാർത്ഥ കുടുംബനാഥനാവാൻ സക്രിയായുടെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുപ്പിറവിയുടെ മംഗളങ്ങൾ നേരുന്നു.
സർവജനത്തിനും പ്രത്യാശയേകും ആനന്ദത്തിൻ സുവിശേഷം. കർത്തനാകും ക്രിസ്തേശുനാഥൻ പാരിൽ പിറന്നതാലുല്ലാസം.
സർവജനത്തിനും പ്രത്യാശയേകും ആനന്ദത്തിൻ.